ആഹ്ലാദത്തിന്റെ തിരുവോണം ഇനി അടുത്ത വർഷം. മാവേലി മന്നൻ തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിനത്തിന് ഇനി ഒരു വർഷം കാത്തിരിക്കണം. മൂന്നാം ഓണമായ അവിട്ടം ദിനത്തിൽ പല്ലശ്ശനയിൽ അവിട്ടത്തല്ല് നടന്നു. ചൊവ്വാഴ്ചയാണ് നാലാം ഓണം. തിരുവോണനാളിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഓണപരിപാടികൾ വർണ്ണപ്പൊലിമയോടെയാണ് നടന്നത്. അവിട്ടം നക്ഷത്ര ദിനമാണ് മൂന്നാം ഓണമായി ആഘോഷിച്ചു വരുന്നത്. തിരുവോണത്തിന്റെ യാത്ര ആഘോഷങ്ങളില്ലെങ്കിലും അവിട്ടവും ഉത്സവ ദിനമാണ്. പല്ലശ്ശനയിൽ അവിട്ടം ദിനത്തിൽ അവിട്ടത്തല്ല് നടന്നു. വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലാണ് അവിട്ടത്തല്ല് നടന്നത്. കഴിഞ്ഞ ദിവസം ഇതര സമുദായക്കാരായിരുന്നു തല്ല് നടത്തിയതെങ്കിൽ അവിട്ടം നാളിൽ നായർ സമുദായത്തിലെ രണ്ടു ദേശക്കാരാണ് തല്ലിനിറങ്ങിയത്. വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിനു മുന്നിൽ നിന്ന് പോർവിളിയുമായി എത്തിയ ദേശക്കാർ ക്ഷേത്രക്കുളത്തിനു ചുറ്റും വലം വെച്ചു. ശേഷം രണ്ടു തല്ലുകാരും മുഖത്തോടു മുഖം നോക്കി കൈകൾ കോർത്തുപിടിച്ചു നിന്നു. പുറകിലെയാൾ മുതുകിലേക്ക് ആഞ്ഞു തല്ലി. ഇതാണ് തല്ലിന്റെ രീതി. തുടർന്ന് ആചാരത്തിന്റെ ഭാഗമായി എല്ലാവരും കുളത്തിൽ ചാടിക്കുളിച്ചു. പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് തല്ലിന്റെ ഭാഗമായത്. ഉപചാരം ചൊല്ലി പിരിയലോടെയാണ് ചടങ്ങുകൾക്ക് പരിസമാപ്തിയായത്. U T V news, Palakkad.